ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് നോക്കുന്നത്. ഒന്ന് ചതുർത്ഥിയാണ്. ഇത് സങ്കടഹര ചതുർത്ഥിയല്ല, വെളുത്ത പക്ഷത്തിൽ വരുന്ന വിനായക ചതുർത്ഥിയും നാളെ പഞ്ചമിയുമാണ്. അപ്പോൾ ഈ വെളുത്ത പക്ഷത്തിൽ വരുന്ന ചതുർത്ഥിക്ക് ഈ ഒരു ദിവസം പ്രത്യേകതയുണ്ട് ഇന്ന്. അതായത് കാരണം കാർത്തിക മാസത്തിൽ അല്ലെങ്കിൽ ദാമോദര മാസത്തിൽ വരുന്ന വിനായക ചതുർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ ദിവസം മറക്കാതെ വെളിച്ചെണ്ണ ദീപം ഭഗവാൻ ഗണേശന് കൊളുത്തി മന്ത്രം ചൊല്ലേണ്ടത് വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതേപോലെ നാളെ പഞ്ചമിയാണ്, വെളുത്തപക്ഷ പഞ്ചമി. നാളെ വാരാഹി അമ്മയ്ക്കുള്ള പ്രാർത്ഥനകളും പൂജകളും ചെയ്യേണ്ട ദിവസം. അതുമാത്രവുമല്ല, ഷഷ്ഠിവ്രതം ഒരു ദിവസം എടുക്കേണ്ടവർ നാളെ മുതലാണ് എടുത്തു തുടങ്ങേണ്ടത്. അതിൻ്റെ വീഡിയോയും ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം നോക്കാൻ പോകുന്നത് ആദ്യമായി ഇന്ന് ചതുർത്ഥിയിൽ ഗണേശ ഭഗവാന് ചെയ്യേണ്ടുന്ന കാര്യം. നിങ്ങൾക്കിത് ക്ഷേത്രത്തിലോ വീട്ടിലോ ഇരുന്ന് ചെയ്യാവുന്നതാണ്. എവിടെ പോയി ചെയ്യുന്നതാണോ സൗകര്യം അങ്ങനെ ചെയ്താൽ മതിയാകും. വളരെ എളുപ്പമാണ്. ഇന്ന് വൈകിട്ട് ആറു മണിക്ക് ശേഷം ഒരു തേങ്ങ കിട്ടുമെന്നുണ്ടെങ്കിൽ തേങ്ങ മേടിക്കുക, അല്ലെങ്കിൽ ഒരു കറുകപ്പുല്ല് ഇരുപത്തിയൊന്ന് കറുക ഒന്നിച്ച് കൂട്ടിക്കെട്ടിയെടുക്കുക. ഇതിലേതെങ്കിലും ഒന്ന് മതിയാവും. രണ്ടെണ്ണവും കൂടി ഒന്നിച്ച് വേണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. ഇനി രണ്ടും ഒന്നിച്ച് ഭഗവാന് സമർപ്പിക്കാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ നമ്മൾക്കത് ചെയ്യാം. പിന്നെ വേണ്ടത് നിവേദ്യം. അത് പഴം വെക്കാം, ശർക്കര വെക്കാം, അവൽ വെക്കാം. ഇത് മൂന്നും ഒന്നിച്ചും വെക്കാം. എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് മാത്രം എടുത്താൽ മതിയാവും. വൈകിട്ട് ആറു മണിക്ക് ശേഷം ഭഗവാന്റെ വിഗ്രഹമൊക്കെയുള്ളവർ അഭിഷേകം ചെയ്യുന്ന, നിങ്ങൾ അഭിഷേകം ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കിന്ന് ഭഗവാനെ പാലുകൊണ്ടും ജലം കൊണ്ടും പനിനീരൊക്കെ കൊണ്ട് അഭിഷേകം ചെയ്യാം. അഭിഷേകം ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണ്, അങ്ങനെയൊന്നും ചെയ്യാത്തവരാണെങ്കിൽ നല്ല ഒരു ഉണങ്ങിയ തുണി കൊണ്ട് ഭഗവാന്റെ ആ ഒരു വിഗ്രഹം അല്ലെങ്കിൽ ഫോട്ടോയൊക്കെ തുടയ്ക്കുക. മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഒരു പൊട്ടൊക്കെ വെക്കുക. അതിനുശേഷം ഭഗവാന് ഈ ഒരു കറുക പുല്ലാണ് നമ്മൾ സമർപ്പിക്കുന്നത്. ഇനി കറുക പുല്ല് കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ തേങ്ങായാണ് സമർപ്പിക്കുന്നത്. ഇത് രണ്ടും നിങ്ങളുടെ കയ്യിലുണ്ട്, കറുകപ്പുല്ലുമുണ്ട് തേങ്ങായുമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ആ തേങ്ങായുടെ മൂന്ന് കണ്ണുകളുണ്ടല്ലോ, അത് വരുന്ന ഭാഗം നമ്മളിലോട്ട് തിരിച്ചു പിടിക്കുക. എന്നിട്ട് കറുകപ്പുല്ല് ഭഗവാന്റെ നേരെ വരുന്ന രീതിയിൽ വെച്ചിട്ട് നമ്മുടെ രണ്ട് കൈയിലും പിടിച്ചിട്ട് നിങ്ങളിപ്പോൾ പ്രധാനമായിട്ടും നേരിടുന്ന ഒരു തടസ്സം, ഇപ്പം എന്തെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങൾ നേരിടുന്ന ഒരു തടസ്സമുണ്ടെങ്കിൽ ആ ഒരു തടസ്സം മാറ്റിത്തരാൻ, അല്ലെങ്കിൽ നിങ്ങൾ ഒരു കാര്യത്തിന് ഇറങ്ങാൻ പോകുന്നു, ആ ഒരു കാര്യം ഒരു തടസ്സവും ഇല്ലാതെ നടന്നു കിട്ടണം, അതിനു വേണ്ടിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഒന്നെങ്കിൽ നിങ്ങൾ വളരെ കാലമായിട്ടൊരു കാര്യത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, തടസ്സങ്ങൾ മൂലം അത് മാറിപ്പോയിക്കൊണ്ടിരിക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടാൻ നിൽക്കുകയാണ്, തടസ്സങ്ങളൊന്നുമില്ലാതെ അത് നിങ്ങൾക്ക് ശരിയായി കിട്ടണം. ഇത് രണ്ടുമാണ് നമ്മളിവിടെ പ്രാർത്ഥിക്കുന്നത്. ആ തേങ്ങ നമ്മുടെ കയ്യിൽ പിടിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, തേങ്ങയാണെങ്കിൽ എങ്ങനെ പിടിക്കണം, കറുകപ്പുല്ലാണെങ്കിൽ എങ്ങനെ പിടിക്കണം, ഇത് രണ്ടും തന്നെ തന്നെയാണെങ്കിൽ ഈ പറഞ്ഞ അതേ രീതിയിൽ പിടിച്ചിട്ട് നമ്മളിത് പ്രാർത്ഥിച്ച് ഭഗവാൻ ആദ്യം തന്നെ സമർപ്പിക്കണം. സമർപ്പിച്ചതിന് ശേഷം വേണം നമ്മൾ വെളിച്ചെണ്ണ കൊണ്ടുള്ള ദീപം കൊളുത്താൻ. ദീപത്തിൻ്റെ ജ്വാലയും ഭഗവാനെ നോക്കി വേണം ഇരിക്കാൻ. അതും ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. അതിനുശേഷം മൂന്ന് പ്രാവശ്യം അവിടെ ഇരുന്ന് സങ്കടനാശന ഗണപതി സ്തോത്രം ജപിക്കണം. പ്രണമ്യ ശിരസാദേവം ഗൗരീപുത്രം വിനായകം ഭക്താവ്യാസാസ്മരേ നിത്യം ആയുർ കാമാർത്ഥ സിദ്ധയെ എന്ന് തുടങ്ങുന്ന സങ്കടനാശന ഗണപതി സ്തോത്രം അവിടെ ഇരുന്ന് മൂന്ന് പ്രാവശ്യം ജപിച്ചിട്ട് വീണ്ടും നിങ്ങൾ ആദ്യം പ്രാർത്ഥിച്ച അതേ കാര്യം ഭഗവാനോട് ഒന്നും കൂടി പ്രാർത്ഥിച്ചിട്ട് ധൂപ ദീപ ആരതിയെടുത്ത് നിവേദ്യം എന്താണോ വെച്ചത് അതും സമർപ്പിച്ച് കർപ്പൂര ആരതിയും എടുക്കുക. ഈ തേങ്ങ നിങ്ങൾക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കാവുന്നതാണ്. ക്ഷേത്രത്തിൽ പോകുന്നവരാണെങ്കിലും ഇതേ രീതി തന്നെയാണ് ഫോളോ ചെയ്യേണ്ടത്. തേങ്ങായും കറുകപ്പുല്ലും ഒന്നിച്ച് പറ്റുന്നവർക്ക് ഒന്നിച്ച് കൊണ്ടുപോകാം. തേങ്ങ മാത്രമുള്ളെങ്കിൽ തേങ്ങ മാത്രം, കറുകപ്പുല്ല് മാത്രമാണെങ്കിൽ കറുകപ്പുല്ല് മാത്രമായിട്ട് ക്ഷേത്രത്തിൽ പോവുക. ഭഗവാന് മുൻപിൽ അതുമായിട്ട് നിന്ന് പ്രാർത്ഥിക്കുക. അതിനുശേഷം തേങ്ങ നമുക്ക് ക്ഷേത്രത്തിലാകുമ്പോൾ അടിക്കാമല്ലോ, അങ്ങനെ അടിച്ചേക്കുക. കറുകപ്പുല്ലാണെങ്കിൽ ആ ഒരു ശ്രീകോവിലിൻ്റെ മുൻപിലായിട്ട് വെച്ചിരിക്കുക. എന്നിട്ട് അവിടെ ഒരു സൈഡിലോട്ട് എങ്ങാനും മാറി നിന്ന് നമ്മൾ ഈ ഒരു സങ്കടനാശന ഗണപതി സ്തോത്രം കാണാതെ അറിയണം. അപ്പോൾ അത് ചൊല്ലണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് നോക്കി ചൊല്ലണമെന്നാണെങ്കിൽ ഇച്ചിരി അങ്ങോട്ട് മാറിയിരുന്ന് ചൊല്ലിയാലും മതിയാവും. എങ്ങനെയാണെങ്കിലും ഇത് ചൊല്ലുക. ഇത് മാത്രമേ ഉള്ളൂ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഭഗവാന് ക്ഷേത്രത്തിലാകുമ്പോൾ നമ്മൾ പഴമൊക്കെ വാങ്ങിച്ചു കൊടുത്താൽ സ്വീകരിക്കുന്ന ക്ഷേത്രമാണെങ്കിൽ വാങ്ങിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ തേങ്ങ തന്നെ ധാരാളമാണ്. പ്രത്യേകിച്ച് നിവേദ്യമൊന്നും ക്ഷേത്രത്തിൽ വാങ്ങിച്ചു കൊടുക്കേണ്ടെന്ന് ആവശ്യമില്ല. ഇനി നാളെ പഞ്ചമി ദിവസം നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം, പഞ്ചമി ദിവസം ഞാൻ ഈ പറയുന്ന മന്ത്രമാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. ഇത് ശത്രുനാശനത്തിനും ധനസമ്പാദനത്തിനും ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു മന്ത്രമാണ് വാരാഹി അമ്മയുടെ മന്ത്രം. അപ്പം ഇന്നത്തെ ദിവസം മുഴുവൻ നമുക്ക് ചതുർത്ഥിയുണ്ട്. നാളെ വെളുപ്പിനെ മൂന്ന് നാൽപ്പത്തി ഒന്നോടുകൂടിയാണ് ചതുർത്ഥി തിഥി അവസാനിക്കുന്നത്, ഞായറാഴ്ച.
അതുകൊണ്ട് തന്നെ ഞായറാഴ്ചയാണ് ഈ പ്രാവശ്യം പഞ്ചമി വന്നിരിക്കുന്നത്. ഞായറാഴ്ച വരുന്ന പഞ്ചമി ആക്ച്വലി ദേവീഭാവത്തിലുള്ളവരെ പൂജിക്കാൻ നമുക്ക് ഏറ്റവും നല്ല ദിവസമാണ് ഈ ഞായറാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ പഞ്ചമി തിഥി അന്ന് വന്നിരിക്കുന്നത് വളരെയധികം ഉത്തമമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഞായറാഴ്ച വൈകിട്ട്. ഇപ്പോൾ വിഗ്രഹമൊക്കെ ഉള്ളവരാണെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മൾ അഭിഷേകം ചെയ്യും. നിങ്ങളിത് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം അഭിഷേകം ചെയ്യണം. മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെക്കണം. ഇതൊന്നും ചെയ്യാത്തവരാണെങ്കിൽ ദേവിക്ക് ഒരു പൂ ഒരു പൂവെങ്കിലും സമർപ്പിക്കുക. ശംഖുപുഷ്പം സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഹിന്ദിയിൽ ശംഖുപുഷ്പത്തിന് അപരാജിത എന്നാണ് പറയുന്നത്. അതായത് അപരാജിത ഫ്ലവർ. അപ്പം നമ്മൾ ഈ ഒരു നമ്മുടെ വരാഹി അമ്മയ്ക്ക് അപരാജിത എന്ന് പറയുന്ന ഒരു നാമവും കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശംഖുപുഷ്പം വെള്ളയാണെങ്കിലും നീലയാണെങ്കിലും ദേവിക്ക് സമർപ്പിക്കുന്നത് വളരെ വളരെ നല്ലതാണ്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ദീപം കൊളുത്തുന്നത്. ചിലർ പഞ്ചമി വരുമ്പോൾ തേങ്ങാ ദീപം കൊളുത്താറുണ്ട്, അഞ്ച് ദീപങ്ങൾ കൊളുത്തുന്നവരുണ്ട്. അപ്പം സാധാരണ നിങ്ങൾ കൊളുത്തുന്നൊരു ദീപമുണ്ടല്ലോ, ആ ദീപം കൊളുത്തുക. ഇനി അങ്ങനെയൊന്നും ഇല്ലെന്നാണെങ്കിൽ ഒരു നെയ് ദീപം മാത്രം ദേവിക്ക് മുമ്പിൽ കൊളുത്തിയാൽ മതിയാകും. ഒരുപാട് പേർക്കുള്ള സംശയമാണ് വടക്കോട്ടാണോ കൊളുത്തുന്നത് കിഴക്കോട്ടാണോ കൊളുത്തുന്നത് എന്നുള്ളത്. വടക്കോട്ട് ദേവിക്ക് മുൻപിൽ ഒരു ദീപം കൊളുത്തി വെക്കുന്നത് നല്ലതാണ്. കിഴക്കോട്ട് കൊളുത്തിയെന്ന് പറഞ്ഞാലും അതിൽ തെറ്റുകളൊന്നുമില്ല. നിങ്ങളുടെ പൂജാമുറിയിൽ നിങ്ങൾക്ക് ഏത് രീതിയിൽ കൊളുത്തുന്നതാണ് എളുപ്പം, അല്ലെങ്കിൽ ചിലർക്ക് പൂജാമുറിയിൽ സ്പേസ് കാണില്ല വടക്കോട്ട് കൊളുത്താൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ കൊളുത്താനാണോ സൗകര്യം അതനുസരിച്ച് കൊളുത്തുക. ഒന്നെങ്കിൽ വടക്കോട്ട് കൊളുത്താം, അല്ലെങ്കിൽ കിഴക്കോട്ട് കൊളുത്താം. ദീപം എങ്ങോട്ട് കൊളുത്തിയാലും കിഴക്കോട്ട് നോക്കി വേണം വാരാഹി അമ്മയുടെ ഫോട്ടോ നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഇത്രയും ചെയ്തു. വിളക്കും കൊളുത്തിയതിന് ശേഷം നിവേദ്യമാണ്. നിവേദ്യം എപ്പോഴും പറയുന്നത് പോലെ പാനകം സമർപ്പിക്കാം. ഉരുളക്കിഴങ്ങ്, carrot, beetroot, sweet potato, fruits, മാതള നാരങ്ങയിൽ തേനൊഴിച്ച് വെക്കുന്നത്, പഴം നുറുക്കിയിട്ട് അതിൽ തേനൊഴിച്ച് വെക്കുന്നത്, അങ്ങനെ അവിടെ എന്ത് വസ്തുക്കൾ വേണമെങ്കിലും അമ്മയ്ക്ക് നമുക്ക് നിവേദ്യമായിട്ട് സമർപ്പിക്കാം. പക്ഷേ നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു നിർമ്മലത എന്ന് പറയുന്നത് വളരെ വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ ആലോചിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മോശം വരണമെന്ന് ചിന്തിച്ചുകൊണ്ടോ ഒന്നും നമ്മളൊന്നും ദേവിക്ക് ചെയ്യരുത്. അത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാവും. എന്നിട്ട് ചൊല്ലേണ്ടുന്ന മന്ത്രം, നിങ്ങൾ ഇതിൻ്റെ ജപസംഖ്യ എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് പ്രാവശ്യമാണ്. ഇരുപത്തിയേഴ് പ്രാവശ്യം മാത്രം നിങ്ങളിത് ചൊല്ലിയാൽ മതിയാവും. മന്ത്രം ഇതാണ്: ഓം ഹ്രീം യോഗിനി യോഗഭയങ്കരി വാരാഹിയേ നമ. ഓം ഹ്രീം യോഗിനി യോഗഭയങ്കരി വാരാഹിയേ നമ. ഇതാണ് ചൊല്ലേണ്ടുന്ന മന്ത്രം. ഇത് ഇരുപത്തിയേഴ് പ്രാവശ്യം ചൊല്ലിയാൽ മതി. എന്ത് കാര്യത്തിലാണോ നിങ്ങൾക്കൊരു സ്വസ്ഥത വേണ്ടത്, സമാധാനം വേണ്ടത്, അതായത് ശത്രുനാശം, ധനസമ്പാദം, സമ്പൽ സമൃദ്ധി, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം മനസ്സിലോർത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരുപത്തിയേഴ് പ്രാവശ്യം ഈ മന്ത്രം ചൊല്ലുക. ധൂപദീപ ആരതി എടുക്കുക.
ധൂപാരതി എന്ന് പറയുമ്പം നല്ല രീതിയിൽ സാമ്പ്രാണിയുടെ പുക അമ്മയെ കാണിക്കണം. കാരണം സാമ്പ്രാണി ധൂപം അമ്മയ്ക്ക് വളരെയധികം ഇഷ്ടമാണ്. അങ്ങനെയല്ല കപ്പ് സാമ്പ്രാണിയൊക്കെ ഉണ്ട്. നിങ്ങൾ എന്ത് സാമ്പ്രാണിയാണോ കൊളുത്തുന്നത് അത് കുറച്ചധികം തന്നെ ദേവിക്ക് മുൻപിൽ കൊളുത്തി വെക്കണം എന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ധൂപദീപ ആരതി എടുക്കുന്നു. നിവേദ്യമായിട്ട് എന്താണോ ഉള്ളത് സമർപ്പിക്കുന്നു. അവസാനം കർപ്പൂര ആരതിയും എടുക്കുന്നു. ഇത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതുമൂലം നമുക്ക് ലഭിക്കുന്നത് വളരെ നല്ല ഫലങ്ങളായിരിക്കും. അപ്പോൾ ഇന്ന് ചതുർത്ഥിയുടെ കാര്യവും നാളത്തെ പഞ്ചമിയുടെ പൂജയും ചെയ്യാൻ എല്ലാവരും മറക്കരുത്. ഇതൊക്കെ നമുക്ക് നമ്മുടെ ലൈഫിലോട്ട് ഒരുപാട് ഐശ്വര്യങ്ങൾ കൊണ്ടുവന്ന് തരുന്നതാണ്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.